എന്റെ ദൈവമറിയാതെ എനിക്കൊന്നും ഭവിക്കയില്ല. ദോഷങ്ങളാൽ എന്നെ പരീക്ഷിക്കില്ല, നന്മയ്ക്കായെല്ലാം നൽകിയിടുന്നു. ദോഷങ്ങളാൽ എന്നെ പരീക്ഷിക്കില്ല, നന്മയ്ക്കായെല്ലാം നൽകിയിടുന്നു.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷ. ഇന്ന് ഇയ്യോബിന്റെ പുസ്തകത്തിൽ നിന്നും കർത്താവിന്റെ ദാസൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇയ്യോബിൻ്റെ പുസ്തകം പതിനാറും പതിനേഴും വാക്യങ്ങൾ അധ്യായങ്ങളാണ് നാം ഇന്ന് ധ്യാനിക്കുന്നത്. പതിനഞ്ചാം അധ്യായം തേമാന്യനായ ഏലീഫസിൻ്റെ രണ്ടാമത്തെ പ്രതിവാദമായിരുന്നു. അതിന് മറുപടിയായിട്ടാണ് പതിനേഴും പതിനാറും പതിനേഴും അധ്യായങ്ങൾ ഇയ്യോബ് പറയുന്നത്. അതിലെ ചില പ്രധാന വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. പതിനാറിൻ്റെ രണ്ടാം വാക്യം, ഞാൻ ഈ വക പലതും കേട്ടിട്ടുണ്ട്, നിങ്ങളെല്ലാവരും വ്യസനിപ്പിക്കുന്ന ആശ്വാസകന്മാർ. നാലാം വാക്യം, നിങ്ങളെപ്പോലെ ഞാനും സംസാരിക്കാം, എനിക്കുള്ള അനുഭവം നിങ്ങൾക്കുണ്ടായിരുന്നുവെങ്കിൽ എനിക്കും നിങ്ങളുടെ നേരെ മൊഴികളെ യോജിപ്പിക്കുകയും നിങ്ങളെക്കുറിച്ച് തലകുലുക്കുകയും ചെയ്യാമായിരുന്നു. ഞാൻ വായ്കൊണ്ട് നിങ്ങളെ ധൈര്യപ്പെടുത്തുകയും അധര സാന്ത്വനം കൊണ്ട് നിങ്ങളെ ആശ്വസിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. ഏഴാം വാക്യം, ഇപ്പോഴോ അവൻ എന്നെ ക്ഷീണിപ്പിച്ചിരിക്കുന്നു, നീ എൻ്റെ ബന്ധുവർഗത്തെ ഒക്കെയും ശൂന്യമാക്കിയിരിക്കുന്നു. പതിനൊന്നാം വാക്യം, ദൈവം എന്നെ അഭക്തൻ്റെ പക്കൽ ഏൽപ്പിക്കുന്നു, ദുഷ്ടന്മാരുടെ കയ്യിൽ എന്നെ അകപ്പെടുത്തുന്നു. ഏഴാം വാക്യം, ആ പതിനേഴാം വാക്യം, എങ്കിലും സാഹസം എൻ്റെ കൈകളിലില്ല, എൻ്റെ പ്രാർത്ഥന നിർമ്മലമത്രേ. ഇരുപതാം വാക്യം, എൻ്റെ സ്നേഹിതന്മാർ എന്നെ പരിഹസിക്കുന്നു, എൻ്റെ കണ്ണോ ദൈവത്തിങ്കിലേക്ക് നോക്കുന്നു. പതിനേഴാം വാക്യം, എങ്കിലും എൻ്റെ പത്തൊമ്പതാം വാക്യം, ഇപ്പോഴും എൻ്റെ സാക്ഷി സ്വർഗത്തിലും എൻ്റെ ജാമ്യക്കാരൻ ഉയരത്തിലും ഇരിക്കുന്നു. പതിനേഴാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യം, നീ പണയം കൊടുത്ത് എനിക്ക് ജാമ്യമാകണമേ, എന്നോട് കൈയടിപ്പാൻ മറ്റാരുള്ളൂ.
അവസാന വാക്യങ്ങൾ പതിമൂന്നും പതിനാലും. ഞാനോ പാതാളത്തെ എൻ്റെ വീടായി പ്രതീക്ഷിക്കുന്നു, ഇരുട്ടിൽ ഞാൻ എൻ്റെ കിടക്ക വിരിച്ചിരിക്കുന്നു. ഞാൻ ദ്രവത്വത്തോട് നീ എൻ്റെ അപ്പനെന്നും പുഴുവിനോട് നീ എൻ്റെ അമ്മയും സഹോദരിയെന്നും പറഞ്ഞിരിക്കുന്നു. ഇയ്യോബിൻ്റെ സ്നേഹിതനായ തേമാന്യനായ എലിഫസ് പറഞ്ഞത് ഇയ്യോബിൻ്റെ ഏതോ രഹസ്യ പാപം കൊണ്ടാണ് ഈ അനർത്ഥങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. കാരണം ദൈവത്തെ പകയ്ക്കുന്നവർക്കാണ് മൂന്നാമത്തെയും നാലാമത്തെയും തലമുറ വരെ അനർത്ഥങ്ങളുണ്ടാകുന്നത്. അതുകൊണ്ട് ഇയ്യോബ് ദൈവത്തെ പകച്ചിട്ടുണ്ട് എന്നുള്ള നിഗമനത്തിലാണ് അദ്ദേഹം എത്തിയത്. പക്ഷേ ഇയ്യോബ് അതിന് മറുപടിയായിട്ട് പറയുന്നത്, നിങ്ങളൊക്കെ വ്യസനിപ്പിക്കുന്ന ആശ്വാസകന്മാർ എന്നാണ്. ഇയ്യോബിൻ്റെ സ്നേഹിതന്മാർ ആശ്വസിപ്പിക്കാനാണ് വന്നതെങ്കിലും അവരുടെ വാക്കുകൾ ഇയ്യോബിന് വ്യസനമായി തീരുകയാണ് ഉണ്ടായത്. കാരണം അവർ പറയുന്നത് ശരിയായ ദൈവവ്യവസ്ഥയല്ല, ഭാഗികമായ അറിവ് മാത്രമാണ് അവർക്കുള്ളത്. ദൈവം പാപത്തെ ശിക്ഷിക്കും എന്നുള്ളത് ശരിയാണ്, ബാലശിക്ഷ നൽകും എന്നുള്ളത് ശരിയാണ്. എന്നാൽ പാപം ഇല്ലാതെ തന്നെ അല്ലെങ്കിൽ ഭക്തന്മാരായ ആളുകൾക്ക് ഉപദ്രവങ്ങളുണ്ടാവും. തിമോത്തിയോസിൻ്റെ ലേഖനത്തിലുള്ള ഒരു വാക്യം, ക്രിസ്തുയേശുവിൽ ഭക്തിയോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഉപദ്രവമുണ്ടാകുമെന്നാണ്. അതുപോലെ സുവിശേഷ വേല ചെയ്യുന്ന ആളുകളെക്കുറിച്ച് കഷ്ടം സഹിക്കുക, സുവിശേഷകൻ്റെ പ്രവൃത്തി ചെയ്യുക എന്നാണ്. അപ്പോൾ അതുകൊണ്ട് ഭക്തന്മാർക്ക് രോഗമുണ്ടാകാം, നഷ്ടങ്ങളുണ്ടാകാം, അപകടങ്ങളുണ്ടാകാം, ഉപദ്രവങ്ങളുണ്ടാകാം. അതവരുടെ ഭക്തിക്കുറവ് കൊണ്ടല്ല, അത് ശിക്ഷയല്ല, മറിച്ച് അത് ദൈവനാമത്തിന് മഹത്വത്തിനാണ്. അതുകൊണ്ട് ദൈവത്തിന് ഉദ്ദേശമുണ്ട്. ഇവിടെ ഇയ്യോബിൻ്റെ ജീവിതത്തിൽ ദൈവം ഇത് ചെയ്തത് ലോകത്തെ ഒരു പാഠം പഠിപ്പിക്കാനാണ്. നഷ്ടങ്ങളോ കഷ്ടങ്ങളോ ഉണ്ടായാലും രോഗമുണ്ടായാലും യഥാർത്ഥ ദൈവഭക്തൻ ദൈവത്തെ തള്ളിപ്പറയുകയില്ല. കാരണം അവർ ഭൂമിയിൽ നന്മ പ്രതീക്ഷിച്ചുകൊണ്ടല്ല ദൈവസേവ ചെയ്യുന്നത്.
ഇവിടെ ഇയ്യോബിനോട് സ്നേഹിതന്മാർ പറയുന്നത്, നീ പാപത്തെ ഏറ്റുപറഞ്ഞുപേക്ഷിച്ചാൽ നിനക്ക് രോഗസൗഖ്യം ഉണ്ടാകും, അല്ലെങ്കിൽ നിൻ്റെ നഷ്ടങ്ങളൊക്കെ നിനക്ക് തിരിച്ചു കിട്ടും, ഭൗതിക അനുഗ്രഹം ഉണ്ടാകുമെന്നാണ്. പക്ഷേ ഇയ്യോബ് അങ്ങനെ തനിക്കൊരു നല്ല കാലം വരാൻ വീണ്ടും ആഗ്രഹിക്കുന്നില്ല. ഇതോടുകൂടെ താൻ മരിക്കും എന്നാണ് ഇയ്യോബ് പ്രതീക്ഷിക്കുന്നത്. അല്ലാതെ പലരും വിചാരിക്കുന്നത് പോലെ ദൈവം ഒരു പരീക്ഷയോ അല്ലെങ്കിൽ കഷ്ടമോ രോഗമോ വരുത്തിയാൽ ഇവിടെ വച്ച് തന്നെ അതിൻ്റെ ഇരട്ടി നമുക്ക് ലഭിക്കും, അങ്ങനെയൊരു പ്രതീക്ഷ അല്ലെങ്കിൽ അങ്ങനെയൊരു ചിന്തയല്ല ഇയ്യോബിനുണ്ടായിരുന്നത്. എനിക്ക് ഇതൊക്കെ മാറി ഈ ഭൂമിയിൽ തന്നെ നല്ലൊരു കാലം വരും, അതിൻ്റെ അടിസ്ഥാനത്തിൽ, അതായത് ഈ ആയുസ്സിൽ പ്രത്യാശ വയ്ക്കുക, അതായിരുന്നില്ല ഇയ്യോബ്. അങ്ങനൊരു വാക്യമുണ്ടല്ലോ, നാം ഈ ആയുസ്സിൽ മാത്രം പ്രത്യാശ വച്ചാൽ സകല മനുഷ്യരും അരിഷ്ടന്മാരത്രേ. അല്ല, ഇവിടെ തനിക്ക് മെച്ചമായൊരു ജീവിതം ഉണ്ടാകും എന്ന് അല്ല ഇയ്യോബ് പ്രതീക്ഷിച്ചത്. ഇയ്യോബ് തന്നെ പറയുന്നുണ്ട്, ഞാൻ പുഴുവിനെയും അല്ലെങ്കിൽ ദ്രവത്വത്തെയും എൻ്റെ സഹോദരനും സഹോദരിയൊക്കെ ആക്കുന്നു, ഞാൻ പാതാളത്തെ എൻ്റെ വീടായി പ്രതീക്ഷിക്കുന്നു, ഇരുട്ടിൽ ഞാൻ എൻ്റെ കിടക്ക വിരിച്ചിരിക്കുന്നു. അപ്പോൾ ഇയ്യോബ് ഇതോടുകൂടെ താൻ മരിക്കുകയായിരിക്കും എന്നാണ് ഇയ്യോബ് ചിന്തിച്ചത്. അല്ലാതെ ഇതൊക്കെ ദൈവം ഒരു പരീക്ഷയ്ക്കായിട്ട് എന്നെ ശരി എനിക്കിങ്ങനൊരു ബുദ്ധിമുട്ട് തന്നിരിക്കുന്നു, ഇതെല്ലാം മാറി ഒരു നല്ല കാലം ഉണ്ടാകുമെന്ന് ഇയ്യോബ് പ്രതീക്ഷിച്ചില്ല. ഭൗതികമായ നന്മയിലായിരുന്നില്ല ഇയ്യോബിൻ്റെ പ്രത്യാശ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും ഭൗമികമായ അനുഗ്രഹങ്ങൾ അല്ലെങ്കിൽ ആരോഗ്യം, സുഖം, ധനം ഇതിലൊന്നും ആയിരിക്കരുത് നമ്മുടെ പ്രത്യാശ. മറിച്ച് കർത്താവ് തൻ്റെ ഇഷ്ടം നമ്മുടെ ജീവിതത്തിൽ നിറവേറ്റുന്നു എന്ന് മാത്രം കണ്ട് തീർച്ചയായിട്ടും സ്വർഗത്തിൽ, അതായത് യോബ് ഈ അധ്യായത്തിൽ പറയുന്നുണ്ട്, എൻ്റെ സാക്ഷി സ്വർഗത്തിൽ, എൻ്റെ ജാമ്യക്കാരൻ ഉയരത്തിൽ.
തീർച്ചയായിട്ടും ഇയ്യോബിന് സ്വർഗത്തിൽ പ്രതിഫലമുണ്ട്. സ്വർഗത്തിലാണ് തൻ്റെ പ്രത്യാശ. ഇതിലാണ് ഇയ്യോബ് ഉറച്ചത്. നമുക്കറിയാം, കർത്താവ് പറഞ്ഞ ഉപമയിലെ ധനവാനും ലാസറും, അതിൽ ലാസർ ദരിദ്രനായിരുന്നു, രോഗിയായിരുന്നു, വീട് ഇല്ലായിരുന്നു, ഭാര്യയോ മക്കളോ ബന്ധുക്കളോ അവരുടെ സഹായമില്ലായിരുന്നു. പക്ഷേ അദ്ദേഹം ഭക്തനായിരുന്നു. ലാസറിന് അന്ത്യകാലത്ത് ഈ രോഗമൊക്കെ മാറി ഒരു ബുദ്ധിമു ഒരു സുഖം അത് ലഭിച്ചില്ല. അദ്ദേഹം അവസാനം വരെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയായിരുന്നു. പക്ഷേ ലാസറിൻ്റെ മരണശേഷമുള്ള അവസ്ഥയെക്കുറിച്ച് കർത്താവ് പറഞ്ഞത് ഇപ്പോൾ അവനിവിടെ ആശ്വസിക്കുന്നു എന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ആശ്വാസം, നമ്മളുടെ സന്തോഷം, ഇതൊക്കെ മരണശേഷം ആണ് ലഭിക്കുന്നത് എന്നുള്ളതിൽ നാം എല്ലാം ഉറയ്ക്കണം. അല്ലാതെ ഇവിടെ എനിക്ക് ഇതിലും മെച്ചമായ ഭൗതിക നന്മയുണ്ടാകും എന്നുള്ള ആ ഒരു ചിന്ത, ആ ഒരു പ്രത്യാശയല്ല നമുക്ക് വേണ്ടത്. ഈ ഒരു ആശയമാണ് ഇയ്യോബ് പറയുന്നത്. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.